ദശകം അൻപത്തൊന്ന്, അഘാസുരവധവും വനഭോജനവും. കഥാചനവ്രത ശിശുഭിസമം ഭവാൻ വനാശനേ വിഹിതമതിപ്രകേതരാം സമാവൃതോ ബഹുതര വത്സമണ്ഡലൈ സതേ മനൈർനിരഗമദീശജേമനൈ. കഥാചന വ്രജശിശുഭിഃ സമം ഭവാൻ വനാശനേ വിഹിതമതിഃ പ്രകേതരാം സമാവൃതഃ ബഹുതരവത്സമണ്ഡലൈഃ സതേമനൈഃ നിരഗമത് ഈശ ജേമനൈഃ. കഥാചന ഒരിക്കൽ, വ്രജശിശുഭി സമം ഭവാൻ മറ്റുള്ള ഗോപകുമാരന്മാരോടുകൂടി, വനാശനെ വിഹിതമതിഹി വനത്തിന് ഉച്ചയോട് നമുക്ക് വനത്തിൽ വെച്ചാവാം എന്ന് കരുതിയിട്ട് പ്രകേതര വളരെ രാവിലെ തന്നെ സമാവൃത ബഹുതരവത്സമണ്ഡലൈഹി എല്ലാ പൈക്കുട്ടികളെയും ചേർത്ത് തെളിച്ചുകൊണ്ട് അവർ സതേമനൈഹി നിരഗമത് ഈശ ജേമനൈഹി അവർ ചോറും കറികളും ഒക്കെ ഉറികളിലാക്കി എടുത്തിട്ട് നിരഗമത് അവർ പുറപ്പെട്ടു, കാട്ടിലേക്ക് പുറപ്പെട്ടു. അപ്പോൾ ഒരിക്കൽ ഇന്ന് ഉച്ചയോട് നമുക്ക് കാട്ടിൽ വെച്ചാവാം എന്ന് തീരുമാനിച്ചിട്ട് ഭഗവാനും ഗോപകുമാരന്മാരും ഒക്കെ പശുക്കുട്ടികളെയൊക്കെ ചേർത്തുകൊണ്ട് അവർ ഉറികളിൽ ചോറും കറികളും ഒക്കെ എടുത്ത് കാട്ടിലേക്ക് അതിരാവിലെ പുറപ്പെട്ടു എന്നാണ്. കഥാചന വ്രജ ശിശുഭിസമം ഭവാൻ വനാശനേ വിഹിതമതിപ്രകേതരാം സമാവൃതോ ബഹുതര വത്സമണ്ഡലൈ സതേ മനൈർനിരഗമദീശജേമനൈ. വിനിർയതസ്തവ ചരണാംബുജദ്വയാദുദഞ്ചിതം ത്രിഭുവന പാവനം രജ മഹർഷയ പുളകധരൈ കളേബരൈ ഉദൂഹിരേ ധൃതഭവദീക്ഷണോത്സവാ. വിനിർയതഃ തവ ചരണാംബുജദ്വയാത് ഉദഞ്ചിതം ത്രിഭുവന പാവനം രജഃ മഹർഷയഃ പുളകധരൈഃ കളേബരൈഃ ഉദൂഹിരേ ധൃതഭവദീക്ഷണോത്സവാഃ. വിനിർയതഃ തവ ചരണാംബുജദ്വയാത്. അപ്പോൾ ഇങ്ങനെ അതിരാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ് അവർ. അപ്പോൾ അങ്ങനെ പുറപ്പെട്ട് പോകുന്ന ആ ഭഗവാന്റെ ചരണ അംബുജദ്വയാത്, വളരെ താമര പോലെ മനോഹരമായിരിക്കുന്ന ആ ഭഗവാന്റെ പാദങ്ങൾ ഭൂമിയിൽ സ്പർശിക്കുമ്പോൾ ഉണ്ടാകുന്ന പൊങ്ങുന്ന രജഹ പൊടി. എങ്ങനെയുള്ള പൊടി? ത്രിഭുവന പാവനം രജഹ, ഈ മൂന്ന് ലോകങ്ങളെയും ശുദ്ധീകരിക്കാൻ പ്രാപ്തമായിരിക്കുന്ന ആ ഭഗവാന്റെ പാദരേണുക്കൾ, അതിനെ മഹർഷയ മഹർഷിമാരൊക്കെ പുളകതരേഹി എന്താ പുളകത്തോടു കൂടി രോമാഞ്ചത്തോടു കൂടി അവരൊക്കെ അവരുടെ ശരീ കളേബരൈ അവരുടെ ശരീരത്തിൽ രോമാഞ്ചത്തോടു കൂടി ഉദൂഹിരേ ധൃതഭവതീക്ഷണോത്സവ, ഭഗവാനെ കണ്ടുകൊണ്ട് ആ പാദരജസ്സുകളെ അവർ ശിരസിൽ അണിഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പോൾ വളരെ പ്രഭാതത്തിൽ തന്നെ കാട്ടിലേക്ക് എല്ലാ തയ്യാറെടുപ്പുകളോടും കൂടി പോകുന്ന ആ ഭഗവാന്റെ മനോഹരമായ പാദങ്ങൾ സ്പർശിക്കുമ്പോൾ ഉയർന്നു പോകുന്നതായ ആ പൊടിയെ സർവസംഘ പരിത്യാഗികളായിരിക്കുന്ന മഹർഷിമാർ വളരെ സന്തോഷത്തോടു കൂടി ഭഗവാന്റെ പാദരേണുക്കളെ എടുത്ത് ശിരസിൽ ധരിച്ചു. ഭഗവാനെ കണ്ടുകൊണ്ട് വളരെ സന്തോഷത്തോടു കൂടി ആ പാദരേണുക്കളെ ശിരസിൽ ധരിച്ചു എന്നാണ് പറയുന്നത്. വിനിർയതസ്തവ ചരണാംബുജദ്വയാത് ഉദഞ്ചിതം ത്രിഭുവന പാവനം രജ മഹർഷയേ പുളകധരൈ കളേബരൈ ഉദൂഹിരേ ധൃതഭവദീക്ഷണോത്സവ പ്രചാരയത്യവിരളശാദ്വലേ തലേ പശൂൻ വിഭോ ഭവതി സമം കുമാരകൈ അകാസുരോ നിരുണതകായവർത്തനി ഭയാനക സപതി ശയാനകാകൃതി. പ്രചാരയതി അവിരളശാദ്വലേ തലേ പശൂൻ വിഭോ ഭവതി സമം കുമാരകൈഃ അഘാസുരഃ നിരുണദ് അകായവർത്തനിം ഭയാനകഃ സപതി ശയാനകാകൃതിഃ. പ്രചാരയതി അവിരളശാദ്വലേ തലേ പശൂൻ, ഈ പശുക്കളെ പശുക്കുട്ടികളെ ഇങ്ങനെ തെളിച്ചുകൊണ്ട് പോവുകയാണ് കാട്ടിലൂടെ. അപ്പം അവരെ ഇങ്ങനെ പ്രചാരയതി, അവരെ തെളിച്ചുകൊണ്ട് പോകുമ്പോൾ അവിരളശാദ്വലേ തലേ വളരെ സമൃദ്ധമായ പുല്ലുകളൊക്കെ ഉള്ള ആ സ്ഥലത്തിങ്ങനെ തെളിച്ചുകൊണ്ട് പോകുന്ന ആ സമയത്ത് ഭവതി സമം കുമാരകൈഹി, അങ്ങ് ഗോപകുമാരന്മാരോട് കൂടി ഈ പശുക്കുട്ടികളെയൊക്കെ ധാരാളം പുല്ലുള്ളതായ ആ വനത്തിൻ്റെ ഉൾഭാഗത്തേക്ക് നടക്കുന്ന ആ സമയത്ത്, മേച്ച് നടക്കുന്ന സമയത്ത് അഘാസുരഹ നെരുണത്, ഈ അഘാസുരൻ എന്നു പേരായ ഒരു അസുരൻ കംസഭൃത്യൻ നെരുണത് ഇവരുടെ വഴിയെ തടഞ്ഞു. എന്തിനു വേണ്ടിയാണ്? അകായവർത്തനി പാപം ചെയ്യുവാനോ എന്ന് തോന്നുമാറ് ഇയാള് അവരുടെ വഴിയെ തടഞ്ഞു. എങ്ങനെയുള്ള അഘാസുരനാണ്? ഭയാനകഹ, കണ്ടാൽ തന്നെ ഭയം ജനിപ്പിക്കുന്നവനും സപതി ശയാനക ആകൃതി, ഒരു പെരുമ്പാമ്പിന് രൂപം ധരിച്ചവനുമായിട്ടിങ്ങനെ ഇവരുടെ വഴിയിൽ മാർഗമധ്യേ വന്ന് കിടന്നു. അപ്പോൾ ഭഗവാനും ഗോപകുമാരന്മാരും കൂടി പശുക്കുട്ടികളെയൊക്കെ സമൃദ്ധമായ പുല്ലുള്ള സ്ഥലങ്ങളൊക്കെ അന്വേഷിച്ചിങ്ങനെ നടക്കുന്ന ആ കാട്ടിലൂടെ നടക്കുന്ന ആ സമയത്ത് അഘാസുരൻ എന്നു പേരായ കംസഭൃത്യൻ വളരെ വലിയ ഒരു പെരുമ്പാമ്പിന് രൂപം ധരിച്ചുകൊണ്ട് ഭയാനകമായിരിക്കുന്ന ആ രൂപത്തോടു കൂടി ഇവർ ഇവരുടെ എല്ലാം മാർഗത്തെ തടഞ്ഞു.
പ്രചാരയത്യ വിരളശാദ്വലേ തലേ പശൂൻ വിഭോ ഭവതി സമം കുമാരകൈ അഘാസുരോ നിരുണതകായവർത്തനി ഭയാനക സപതി ശയാനകാകൃതി. മഹാചല പ്രതിമതനോർഗുഹാനിഭ പ്രസാരിത പ്രതിതമുഖസ്യ കാനനെ മുഖോദരം വിഹരണ കൗതുകാദ്ഗതാ കുമാരകാ കിമപി വിദൂരഗേ ത്വയി. മഹാജല പ്രതിമതനോഃ ഗുഹാനിഭ പ്രസാരിത പ്രതിതമുഖസ്യ കാനനെ മുഖോദരം വിഹരണ കൗതുകാദ്ഗതാഃ കുമാരകാഃ കിമപി വിദൂരഗേ ത്വയി. മഹാജലപ്രതിമതനോഹ, ഒരു വലിയ പർവ്വതത്തിൻ്റെ രൂപത്തോടു കൂടിയിരിക്കുന്ന ശരീരത്തോടു കൂടിയിരിക്കുന്ന ആ അഘാസുരൻ ഗുഹാനിഭ പ്രസാരിത പ്രതിതമുഖസ്യ കാനനെ, ഇങ്ങനെ ഗുഹ പോലെ വലുതായിരിക്കുന്ന തൻ്റെ മുഖം, ഈ അഘാസുരൻ്റെ മുഖം ഇങ്ങനെ വിടർത്തി വെച്ചപ്പോൾ ആ കാട്ടിലേക്ക് എത്തിയ ഈ ഗോപകുമാരന്മാരൊക്കെ എന്ത് ചെയ്തു? മുഖോദരം വിഹരണ കൗതുകാദ്ഗതാഹ, അയാളുടെ മുഖത്തിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കൗതുക വിഹരണ കൗതുക കളിക്കാൻ വേണ്ടിയായിട്ട് ഇഷ്ടമുള്ളവരായിട്ട് ഈ ഗോപകുമാരന്മാരൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചു. കുമാരകാഹ, ആ കുമാരന്മാരൊക്കെ പ്രവേശിച്ചു. അപ്പോൾ ഭഗവാൻ എവിടെയായിരുന്നു? കിമപി വിദൂരകേ തോയി, ഗുരുവായൂരപ്പൻ കുറച്ച് ദൂരെയായിരുന്നു. ശ്രീകൃഷ്ണ ഭഗവാൻ കുറച്ച് ദൂരെയായിരുന്നപ്പോൾ ഈ ഗോപകുമാരന്മാരൊക്കെ ഒപ്പിച്ച പണിയാണ്. അവരിങ്ങനെ ചുറ്റും നടന്നു നോക്കിയപ്പോൾ എന്തോ ഒരു പർവ്വതം പോലെയുള്ള ഉയർന്ന ആകാരത്തോടിരിക്കുന്ന ഒരു ജീവി അതിൻ്റെ വായ ഗുഹ പോലെ വലുതാക്കി ഇങ്ങനെ തുറന്ന് പിടിച്ചിരിക്കുന്നു. അപ്പോൾ ഇവർക്കെന്തോ ഒരു കൗതുകം തോന്നിയിട്ട് അതിനകത്ത് നമുക്ക് പോയി ഒളിച്ച് കളിക്കാം എന്ന് പറഞ്ഞിട്ട് ഇവർ ആ അഘാസുരൻ്റെ വായയുടെ ഉള്ളിലേക്ക് പ്രവേശിച്ചു. അപ്പോൾ ആ സമയത്ത് ഭഗവാൻ കുറച്ച് ദൂരെയായിരുന്നു ഈ ഗോപകുമാരന്മാരുടെ അടുത്ത് വന്നിട്ട്. മഹാചല പ്രതിമതനോർഗുഹാനിഭ പ്രസാരിത പ്രതിതമുഖസ്യ കാനനെ മുഖോദരം വിഹരണ കൗതുകാദ്ഗത കുമാരകാ കിമപി വിദൂരഗേ ത്വയി. പ്രമാദത പ്രവിശതി പന്നഗോദരം കൊദത്തനൗ പശുപകുലേ സവാത്സകേ വിദന്നിദം ത്വമപി വിവേശിത പ്രഭോ സുഹൃജ്ജനം വിശരണമാശു രക്ഷിതും. പ്രമാദതഃ പ്രവിശതി പന്നക ഉദരം കൊദത്തനൗ പശുപകുലേ സവാത്സകേ വിദൻ ഇദം ത്വമപി വിവേശിത പ്രഭോ സുഹൃജ്ജനം വിശരണമാശു രക്ഷിതും. പ്രമാദതഃ പ്രവിശതി പന്നഗോദരം, അവരെ സത്യമെന്തെന്ന് മനസ്സിലാക്കാതെ ചെന്ന് ഈ പന്നകത്തിൻ്റെ, ഈ പാമ്പിൻ്റെ ഉദരത്തിലേക്ക്, വയറ്റിലേക്ക് പ്രവേശിച്ചു.
കുറച്ചങ്ങോട്ട് ചെന്നപ്പോൾ എന്ത് പറ്റി? കൊതത്തനവും, ഇവരുടെ തനു ശരീരം ഇങ്ങനെ വേവാൻ തുടങ്ങി. ഇപ്പോൾ നമ്മളെ പഴയ ഒരു മുത്തശ്ശിമാർ അമ്മ അമ്മമാരൊക്കെ പറയാറില്ലേ, ഇത്തിരി വെള്ളം കൊതപ്പിച്ച് തരുമോന്ന് പറയില്ലേ? കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടില്ല. കുറച്ച് വെള്ളം കൊതപ്പിച്ച് തരുമോന്ന്. ആ അവര് അവര് കൊതപ്പിച്ചതാ പറയുന്നത്. ഇതാ ആ പദമാണ് കൊതത്തനവും എന്ന് പറഞ്ഞാൽ നമുക്ക് ചൂട് കൊണ്ടങ്ങ് വെന്ത് പോകുന്ന ആ അവസ്ഥയാണ്. അപ്പോൾ ഇവരുടെ തനുക്കളിങ്ങനെ ശരീരം ഇങ്ങനെ ചൂട് കൊണ്ട് വെന്ത് പോകുന്ന ആ സമയത്താണ് ഇവർക്ക് മനസ്സിലായത് ഇതൊരു അപകടത്തിലേക്കാണല്ലോ നമ്മളെത്തിയത്. പശുപകുലേ സവാത്സകേ, ഇവര് ഗോപകുമാരന്മാരും കൂട്ടത്തിൽ പശുക്കുട്ടികളുമുണ്ട്. ഇവരെല്ലാവരും കൂടിയാണ് ഈ അഘാസുരൻ്റെ വായുടെ അകത്തേക്ക് കയറിയിരിക്കുന്നത്. അപ്പോൾ വിധന്നിതം ത്വമപി വിവേശിത, ഇത് മനസ്സിലാക്കിയ ഭഗവാൻ ഓടി വന്ന് ഭഗവാനും കൂടി അതിൻ്റെ അകത്തേക്ക് കയറി. എന്തിനു വേണ്ടിയാ? സുഹൃജ്ജനം വിശരണം ആശുരക്ഷിതും, വേറെ ആരും ശരണമായിട്ടില്ലാത്ത ആ ഗോപന്മാരെയും ഗോക്കളെയും അല്ല ഗോവത്സങ്ങളെയും ഒക്കെ രക്ഷിക്കുന്നതിനായിട്ട് ഭഗവാനും അവരോടൊപ്പം അഘാസുരൻ്റെ വായിലേക്ക് പ്രവേശിച്ചു. പ്രമാദത പ്രവിശതി പന്നഗോദരം കൊതത്തനൗ പശുപകുലേ സവാത്സകേ വിദന്നിതം ത്വമപി വിവേശിത പ്രഭോ സുഹൃജ്ജനം വിശരണമാശുരക്ഷിതും. ഗളോദരേ വിപുലിത വർഷ്മണാ ത്വയാ മഹോരഗേ ലുടതി നിരുദ്ധമാരുതേ ധൃതം ഭവാൻ വിദളിത കണ്ഠമണ്ഡലോ വിമോചയൻ പശുപ പശൂൻ വിനിർയയോ. ഗളോദരേ വിപുലിത വർഷ്മണാ ത്വയാ മഹോരഗേ ലുഠതി നിരുദ്ധമാരുതേ ധൃതം ഭവാൻ വിദളിത കണ്ഠമണ്ഡലഃ വിമോചയൻ പശുപ പശൂൻ വിനിർയയോ. ഗളോദരേ, അപ്പോൾ ഭഗവാനും ഈ അഘാസുരൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചു എന്ന് പറഞ്ഞല്ലോ. അവിടെ ചെന്നിട്ട് അയാളുടെ കഴുത്തിൽ നിന്നിട്ട് വിപുലിത വർഷ്മണാത്വയ, ഭഗവാൻ തൻ്റെ ശരീരം അങ്ങോട്ട് വലുതാക്കി. അപ്പോൾ എന്തു പറ്റി? മഹോരകേ ലുടതി നിരുദ്ധമാരുതേ, ഈ എന്താ മഹാനായ ഉരകം ഭയങ്കരനായിരിക്കുന്ന അഘാസുരൻ ഈ പെരുമ്പാമ്പിന് ലുടതി നിരുദ്ധമാരുതേ, ഇയാള് ശ്വാസം മുട്ടി അങ്ങ് പിടയ്ക്കാൻ തുടങ്ങി. ധൃതം ഭവാൻ വിദളിത കണ്ഠമണ്ഡലഹ, വളരെ പെട്ടെന്ന് തന്നെ ഭഗവാൻ അതിൻ്റെ കഴുത്ത് ഭാഗം അങ്ങോട്ട് പിളർന്നു. എന്നിട്ട് വിമോചയൻ പശുപ പശുവിൻ, ഈ പശുപന്മാരെയും പശുക്കളെയും ഗോ ഗോവത്സങ്ങളെയും ഒക്കെ പുറത്തേക്ക് അയച്ചു. എന്നിട്ട് വിനിർയയോ, ഭഗവാനും സ്വയം പുറത്തേക്ക് വന്നു. അപ്പോൾ സുഹൃജനങ്ങളെല്ലാം ഈ അഘാസുരൻ്റെ വായിലകപ്പെട്ടെന്ന് മനസ്സിലാക്കിയ ഭഗവാൻ ഓടിച്ചെന്ന് അഘാസുരൻ്റെ വായിക്കകത്തേക്ക് പ്രവേശിച്ചു. തൻ്റെ കൂട്ടുകാരെയും പൈ പൈക്കൂട്ടുകളെയും ഒക്കെ രക്ഷിക്കുന്നതിനായി സങ്കല്പിച്ചുകൊണ്ട് ഭഗവാൻ അഘാസുരൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചിട്ട് ആ കഴുത്തിൻ്റെ ഭാഗത്ത് നിന്നിട്ട് ഭഗവാൻ തൻ്റെ ശരീരം അങ്ങോട്ട് വലുതാക്കി.
അങ്ങനെ ഭഗവാന്റെ ശരീരം വലുതായി കഴിഞ്ഞപ്പോൾ അഘാസുരനെ ശ്വാസം കിട്ടാതെ കിടന്ന് പിടയാൻ തുടങ്ങി. ആ സമയത്ത് ഭഗവാൻ അയാളുടെ കണ്ഠനാളം ഭേദിച്ച് അഘാസുരൻ്റെ കഴുത്ത് പിളർന്ന് പശുപന്മാരെയും പൈക്കുട്ടികളെയും ഒക്കെ പുറത്തേക്ക് അയച്ചിട്ട് ഭഗവാൻ സ്വയം പുറത്തേക്ക് വന്നു. ഗളോദരേ വിപുലിത വർഷ്മണാ ത്വയാ മഹോരകേ ലുഠതി നിരുദ്ധമാരുതേ ദ്രുതം ഭവാൻ വിദളിത കണ്ഠമണ്ഡലോ വിമോചയൻ പശുപ പശൂൻ വിനിർയയോ. ക്ഷണം ദിവി ത്വതുപഗമാർത്ഥമാസ്ഥിതം മഹാസുരപ്രഭവ മഹോ മഹോ മഹത് വിനിർഗതേ ത്വയിതു നിലീനമഞ്ജസാ നഭസ്ഥലേ നനൃതുരഥോ ജഗുസ്സുരാ. ക്ഷണം ദിവി ത്വതുപഗമാർത്ഥം ആസ്ഥിതം മഹാസുരപ്രഭവം അഹോ മഹോ മഹത് വിനിർഗതേ ത്വയിതു നിലീനം അഞ്ജസാ നഭസ്ഥലേ നനൃദുഹു അതഃ ജഗുഹു സുരാഹ. ക്ഷണം ദിവി ത്വതുപഗമാർത്ഥമാസ്ഥിതം മഹാസുരപ്രഭവം അഹോ മഹോ മഹത്. ക്ഷണം ദിവി വളരെ പെട്ടെന്ന് തന്നെ ആകാശദേശത്ത് ത്വതുപഗമാർത്ഥമാസ്ഥിതം, ഭഗവാൻ ഇങ്ങനെ ഈ അഘാസുരൻ്റെ ശരീരത്തിൻ്റെ ഉള്ളിലാണല്ലോ, അപ്പൊ കണ്ടം പിളർന്ന് പുറത്തേക്ക് വരണം, അതിന് കുറച്ച് സമയമെടുത്തു. പക്ഷെ അതിനു മുമ്പ് തന്നെ അഘാസുരൻ്റെ ശരീ ജീവൻ പോയി. അപ്പൊ ജീവൻ പോയിട്ട് അത് എന്ത് ചെയ്തു? അത് ഈ ആകാശദേശത്ത് ഇങ്ങനെ നിൽക്കുകയാണ്, ഒരു മഹാസുരപ്രഭവം, ഒരു തേജസ്സായിട്ട് ഇങ്ങനെ പുറത്ത് നിൽക്കുകയാണ്. എന്നിട്ട് വിനിർഗതേ തൊയ്തു, ഭഗവാൻ ആ ശരീരത്തിൽ നിന്ന് പുറത്തേക്ക് വന്നപ്പോൾ എന്ത് ചെയ്തു? നിലീനമഞ്ജസ, ഭഗവാനിലേക്ക് ലയിച്ചു ചേർന്നു ആ ജ്യോതി. അഘാസുരൻ്റെ ആ ജീവൻ ചെന്നിട്ട് ഭഗവാനിലേക്ക് ലയിച്ചു ചേർന്നു. അപ്പോൾ എന്ത് പറ്റി? നഭസ്ഥലേ നനൃദുഹു അത അഥാ ജഗുസുരാഹ, ദേവന്മാരൊക്കെ നൃത്തം ചെയ്തുകൊണ്ട് ആകാശദേശത്ത് ഭഗവാനെ പുകഴ്ത്തി പാടുകയും ചെയ്തു. അപ്പോൾ ഈ അഘാസുരൻ്റെ കണ്ടനാളം ഭേദിച്ച് ഭഗവാൻ പുറത്തേക്ക് വരാനായിട്ട് കുറച്ച് സമയം എടുത്തപ്പോൾ അതിനു മുൻപ് തന്നെ ജീവൻ പോയ ആ അഘാസുരൻ തൻ്റെ ആ ആത്മാവ് ആകാശദേശത്തൊരു ജ്യോതിസായിട്ട് കുറച്ചു നേരം നിന്നു. ഭഗവാൻ അഘാസുരൻ്റെ കഴുത്ത് പിളർന്ന് പുറത്തേക്ക് വന്ന ആ സമയം ഈ ജ്യോതിസ് ചെന്ന് ഭഗവാനിലേക്ക് പ്രവേശിച്ചു. ഈ രംഗം കണ്ടുന്ന ദേവന്മാരൊക്കെ നൃത്തം ചെയ്തുകൊണ്ട് ഭഗവാനെ പുകഴ്ത്തി പാടാനും തുടങ്ങി. അപ്പോൾ ഭഗവാന്റെ കൈകൾ കൊണ്ട് മരിക്കാൻ അവസരം ലഭിച്ച ഈ അഘാസുരന് ഭഗവാനിലേക്കൊരു സായുജ്യമുക്തിയെ കൊടുക്കുന്ന രംഗമാണ്. ഇതുപോലെ തന്നെയാണ് ഈ ജയവിജയന്മാർക്ക് മൂന്ന് അസുരജന്മങ്ങൾ കിട്ടിയെന്ന് നമുക്കറിയാം അല്ലേ? ഓർമ്മയുണ്ടേ ഏതൊക്കെയാണെന്ന്? ജയവിജയന്മാർക്ക് കിട്ടുന്ന മൂന്ന് അസുരജന്മങ്ങൾ ഓർമ്മയുണ്ടോ?
അല്ലല്ല, ആ അതിനു മുമ്പ് ഹിരണ്യാക്ഷൻ, ഹിരണ്യകശിപു ആദ്യം.
രാവണൻ.
അത് കഴിഞ്ഞ് രാവണൻ, കുംഭകർണൻ. മൂന്നാമത്തേത് ശിശുപാലൻ, ദന്തവക്ത്രൻ. അപ്പോൾ ഈ ശിശുപാലനും ദന്തവക്ത്രനൊക്കെ കൊല്ലപ്പെട്ടപ്പോൾ രാജസൂയ യജ്ഞവേദിയിൽ വെച്ചിട്ടാണ് ശിശുപാലനെ വധിക്കുന്നത്. ശിശുപാലൻ്റെ ആ ശരീരത്തിൻ്റെ വൈരൂപ്യമെല്ലാം മാറ്റിയ ആള് അന്തകനായി തീരുമെന്ന് മുമ്പേ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ശ്രീകൃഷ്ണ ഭഗവാന്റെ മടിയിലെത്തിയപ്പോൾ വൈരൂപ്യമെല്ലാം മാറിയത് കണ്ടപ്പോൾ ആ ശിശുപാലൻ്റെ അമ്മ ശ്രീകൃഷ്ണ ഭഗവാന്റെ അടുത്ത് വന്ന് യാചിച്ചു, എൻ്റെ എൻ്റെ കുഞ്ഞിനെ കൊല്ലരുതേ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഒരു അമ്മയുടെ യാചനയെ തിരസ്കരിക്കാനും ഭഗവാന് നിവൃത്തിയില്ലാത്തതുകൊണ്ട് പറഞ്ഞു, അവൻ്റെ നൂറ് കുറ്റങ്ങൾ വരെ ഞാൻ പൊറുക്കാം എന്ന് പറയാം. അപ്പം അമ്മ ഓർത്ത് നൂറൊന്നും അവൻ ചെയ്യാൻ പോകുന്നില്ല എന്തായാലും എന്നാ കരുതിയത്. പക്ഷേ ഈ ശിശുപാലൻ ഈ ഭഗവാനെ അഗ്രപൂജ ചെയ്യുന്ന രാജസൂയ വേദിയിൽ വെച്ചിട്ട് ഭയങ്കരമായിട്ട് വിമർശിച്ചു, ഭയങ്കരമായിട്ട് എന്താ പറയുക ചീത്ത വിളിച്ചു. അങ്ങനെ ആ വേദിയിൽ വെച്ചിട്ട് ഭഗവാൻ സുദർശന ചക്രം കൊണ്ട് അയാളെ കഴുത്തറക്കുന്നുണ്ട്. അപ്പോൾ അയാളിൽ നിന്ന് ഉയർന്ന ആ തേജസ് ഇതുപോലെ ശ്രീകൃഷ്ണ ഭഗവാനിൽ വന്ന് ലയിക്കുന്നുണ്ട്. എല്ലാവരും കണ്ടു നിൽക്കെ. ചൈതദേഹോസ്ഥിതം തേജ വാസുദേവം ഉപാവിശത് പശ്യതാം സർവലോകാനാം എന്നാണ് പറയുന്നത്. എല്ലാ ജനങ്ങളും കണ്ടു നിൽക്കുന്ന ആ വേദിയിൽ വെച്ചിട്ട് ആ ചൈതരാജാവായ ശിശുപാലൻ്റെ ശരീരത്തിൽ നിന്നും പുറത്തേക്ക് വന്ന തേജസ് വാസുദേവം ഉപാവിശത് ശ്രീകൃഷ്ണ ഭഗവാനിലേക്ക് ലയിച്ചു ചേർന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അവർക്കും ഇതുപോലെ മൂന്ന് ജന്മങ്ങളിലൂടെ കിട്ടിയ ശാപത്തെ പൂർണ്ണമായും വിമുക്തി നേടിയിട്ട് ഭഗവാനിലേക്ക് പ്രവേശിച്ച രംഗമാണ്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇവിടെയും ഈ അഘാസുരനും ഭഗവാനിലേക്ക് ഒരു സായുജ്യമുക്തി കിട്ടുക. ക്ഷണം ദിവിത്വതുഭഗമാർത്ഥമാസ്ഥിതം മഹാസുരപ്രഭവ മഹോ മഹോ മഹത് വിനിർഗതേ ത്വയിതു നിലീനമഞ്ജസാ നഭസ്ഥലേന നൃദുരഥോ ജഗുസ്സുരാ സവിസ്മയൈ കമലഭവാദിഭിസ്സുരൈരനുദ്രുതസ്തദനുഗതഃ കുമാരകൈ ദിനേ പുനസ്തരുണദശാമുപേയുഷി സ്വകൈർഭവാനതനുത ഭോജനോത്സവം. സവിസ്മയൈഃ കമലഭവ ആദിഭിഃ സുരൈഃ അനുദ്രുതഃ തദനുഗതഃ കുമാരകൈഃ ദിനേ പുനഃ തരുണദശാമുപേയുഷി സ്വകൈഃ ഭവാൻ അതനുത ഭോജനോത്സവം. സവിസ്മയൈ കമലഭവാദിഭിഃ സുരൈഃ. അപ്പോൾ ഈ അഘാസുരൻ്റെ തേജസ് വന്ന് ശ്രീകൃഷ്ണ ഭഗവാൻ ലയിക്കുന്നത് കണ്ടപ്പോൾ ഈ ബ്രഹ്മാദേവന്മാർക്കൊക്കെ വളരെ അത്ഭുതം തോന്നി. കാരണം ഇത്രയേറെ പാപകർമ്മങ്ങൾ ചെയ്ത ആ അഘാസുരന് പോലും ഇങ്ങനെ മോക്ഷം കൊടുത്തുവല്ലോ ഭഗവാൻ എന്ന് കരുതി അവരൊക്കെ വിസ്മയപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ അനുദ്രുത, അവരാൽ പിന്തുടർന്നവനായ ശ്രീകൃഷ്ണ ഭഗവാൻ ഗതഹ കുമാരകൈഹി, കുമാരൻ ഗോപകുമാരന്മാരോട് ഇങ്ങനെ നടന്ന് ആ കാട്ടിലൂടെ നടന്നിട്ട് ദിനേ പുനഃ തരുണദശാമുപേയുഷി, പിന്നെ ദിനം എന്ന് പറഞ്ഞാൽ പകൽ അതിൻ്റെ താരുണ്യദശയിലെത്തിയപ്പോൾ എന്ന് പറഞ്ഞാൽ ഉച്ചയായപ്പോൾ സ്വകൈഹി എല്ലാവരോടും തൻ്റെ സ്വന്തക്കാരായ ആളുകളോടൊക്കെ കൂടി ഭവാൻ അതനുത ഭോജനോത്സവം, അവർ ഭക്ഷണം കഴിക്കുവാനായിട്ട് ആരംഭിച്ചു. അപ്പോൾ ഈ സമയത്ത് അവർ പൈക്കുട്ടികളെയൊക്കെ യഥേഷ്ടം പുല്ല് മേയാനായിട്ട് വിട്ടിട്ട് ഇവരെല്ലാവരും വട്ടം കൂടി ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കാൻ തുടങ്ങി എന്നാണ് പറയുന്നത്. അപ്പോൾ അഘാസുരന് ലഭിച്ച ഈ മോക്ഷം കണ്ടിട്ട് വിസ്മയപ്പെട്ടവരായിട്ട് ബ്രഹ്മാദേവഗണങ്ങളൊക്കെ ഈ ഭഗവാൻ സഞ്ചരിക്കുന്ന വഴിക്ക് പിന്നാലെ ചെന്നു. അങ്ങനെ നടക്കുന്ന ആ സമയത്ത് പശുക്കുട്ടികളെയൊക്കെ യഥേഷ്ടം പുല്ല് മേയാനായിട്ട് വിട്ടതിന് ശേഷം ഇവരെല്ലാം വട്ടം ചുറ്റിയിരുന്നിട്ട് എല്ലാവരും അവരവർ കൊണ്ടുവന്നിരിക്കുന്ന ഭക്ഷണമെല്ലാം അഴിച്ച് കഴിക്കുവാനായിട്ട് ആരംഭിച്ചു. സവിസ്മയൈ കമല ഭവാദിഭിസ്സുരൈ അനുദ്രുതസ്തദനു ഗതഃ കുമാരകൈ ദിനേ പുനസ്തരുണദശാമുപേയുഷി സ്വകൈർഭവാനതനുത ഭോജനോത്സവം. വിഷാണികാമപി മുരളീം നിതംബകേ നിവേശയൻ കബളധരക്കരാംബുജേ പ്രഹാസയൻ കളവചനൈ കുമാരകാൻ ബുഭോജിതസ്ത്രിദശഗണൈർമുദാനുദാ. വിഷാണികാമപി മുരളീം നിതംബകേ നിവേശയൻ കബളധരഃ കരാംബുജേ പ്രഹാസയൻ കളവചനൈഃ കുമാരകാൻ ബുഭോജിത ത്രിദശഗണൈഃ മുദാനുതഃ. വിഷാണികാം അഭി മുരളീം നിതംബകേ, ഇവരുടെ കയ്യിൽ കൊണ്ടുവന്നിരിക്കുന്ന ഈ കൊമ്പും ഓടക്കുഴലുമൊക്കെ നിതംബകെ അരയിൽ തിരുകി, നിവേശയൻ അരയിൽ നിതംബകെ നിവേശൻ അരയിൽ തിരുകി, എന്നിട്ട് കബളധരഹ കരാമ്പുജ ചോറുരുള കയ്യിൽ വെച്ചുകൊണ്ട് പ്രഹാസയൻ കളവചനൈ കുമാരകാൻ, നേരം പോക്കുകൾ തമാശകളൊക്കെ പറഞ്ഞുകൊണ്ട് ഗോപകുമാരന്മാരെയൊക്കെ ചിരിപ്പിക്കുന്നവനായ ഭഗവാൻ ബുഭോജിത സ്വയം ആ ഭക്ഷണം കഴിച്ചു. അപ്പോൾ ത്രിദശഗണൈഹി മുദാ നുതഹ, ദേവന്മാരൊക്കെ വളരെ സന്തോഷത്തോടുകൂടി ഭഗവാനെ സ്തുതിച്ചു. അപ്പോൾ എല്ലാവരും ചുറ്റും കൂടിയിരുന്നിട്ട് ഭക്ഷണം കഴിക്കാൻ തയ്യാറായിരിക്കുന്ന ആ സമയത്ത് ഇവരുടെ കയ്യിലുള്ള കൊമ്പും ഓടക്കുഴലുമൊക്കെ അരക്കെട്ടിൽ തിരുകിയിട്ട് കൈകളിൽ ചോറ് ഉരുളയുമായി ഇങ്ങനെ നേരം പോക്കുകളൊക്കെ പറഞ്ഞ് ഗോപകുമാരന്മാരെയൊക്കെ ഭക്ഷണം കഴിപ്പിച്ചുകൊണ്ട് ഭഗവാൻ സ്വയം ഭക്ഷണം കഴിച്ചു. ഈ രംഗം കണ്ടുകൊണ്ടിരുന്ന ദേവന്മാരൊക്കെ വളരെ സന്തോഷത്തോടുകൂടി ഭഗവാനെ സ്തുതിക്കുകയും ചെയ്തു.
വിഷാണികാമപി മുരളീം നിതംബകേ നിവേശയൻ കബളതരക്കരാംബുജേ പ്രഹാസയൻ കളവജനൈകുമാരകാൻ ബുഭോജിത ത്രിദശഗണൈർമുദാനുദ സുഖാശനം ത്വിഹ തവ ഗോപമണ്ഡലേ മഖാശനാത് പ്രിയമിവ ദേവമണ്ഡലേ ഇതി സ്തുതസ്ത്രിദശവരൈർജഗത്പദേ മരുത്പുരീ നിലയ ഗതാത് പ്രപാഹി മാം. സുഖാശനം തു ഇഹ തവ ഗോപമണ്ഡലേ മഖാശനാത് പ്രിയമിവ ദേവമണ്ഡലേ ഇതി സ്തുതഃ ത്രിദശവരൈഃ ജഗത്പദേ മരുത്പുരീ നിലയ ഗതാത് പ്രപാഹി മാം. സുഖാശനം തു ഇഹ തവ ഗോപമണ്ഡലേ, അങ്ങയുടെ വളരെ സുഖമായിട്ടുള്ള ഈ ഗോപന്മാരുടെ ഇടയിൽ ഇരുന്നുള്ള ഭക്ഷണം കഴിക്കൽ, ഇത് മഖാശനാത് പ്രിയമിവ ദേവമണ്ഡലേ, ദേവന്മാരുടെ ഇടയിലിരുന്നു കൊണ്ടുള്ള യജ്ഞഭക്ഷണത്തെക്കാൾ അങ്ങേക്ക് പ്രിയമാണെന്ന് തോന്നുന്നു. ഇതി സ്തുതഃ, ഇപ്രകാരം സ്തുതിക്കപ്പെട്ടവരായിട്ട് ത്രിദശവരേഹി ജഗത്പദേ, ദേവന്മാരാൽ ഇപ്രകാരം സ്തുതിക്കപ്പെട്ടവനായ ജഗത്തിന് പതിയായിരിക്കുന്ന അല്ലയോ ഗുരുവായൂരപ്പ, മരുത്പുരി നിലയ ഗുരുവായൂരപ്പ, ഗതാത് പ്രപാഹിമാം, എന്നെ രോഗങ്ങളിൽ നിന്ന് രക്ഷിക്കണമേ. അപ്പോൾ അങ്ങയുടെ ഈ ഗോപകുമാരന്മാരോട് കൂടിയിരുന്നുള്ള ഈ സദ്യവട്ടമെല്ലാം അങ്ങയ്ക്ക് യജ്ഞഭാഗം ദേവന്മാരോടൊപ്പം ഇരുന്ന് ഭുജിക്കുന്നതിനേക്കാൾ സന്തോഷമുള്ളതാണോ എന്ന് തോന്നുമാറ് ഈ ദേവന്മാരൊക്കെ ഭഗവാനെ നന്നായി സ്തുതിച്ചു. അങ്ങനെയുള്ള അല്ലയോ ജഗതിപതിയായിരിക്കുന്ന ഗുരുവായൂരപ്പ, അങ്ങ് എന്നെ രോഗങ്ങളിൽ നിന്നൊക്കെ രക്ഷിക്കണമേ എന്ന് മേൽപ്പത്തൂര്. സുഖാശനം ത്വിഹതവ ഗോപമണ്ഡലേ മഖാശനാത് പ്രിയമിവ ദേവമണ്ഡലേ ഇതി സ്തുതസ്ത്രിദശവരൈർജഗത്പദേ മരുത്പുരീ നിലയ ഗതാത് പ്രപാഹി മാം.